അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ ആദ്യത്തെ 6 പാഠങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വളരെ പെട്ടെന്ന് ചെറിയ സമയത്തിനുള്ളിൽ 6 പാഠങ്ങളും മനസ്സിലാക്കി പഠിച്ച് പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിക്കാനുള്ള ഒരു സുവർണാവസരമാണ്. പഠിച്ച ആളുകൾക്കത് പെട്ടെന്ന് ആവർത്തിച്ച് തീർക്കാനുമുള്ള വളരെ ഒരു നല്ലൊരു അവസരമാണ് ഈ വീഡിയോ ഒരുക്കുന്നത്. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. പലരും നല്ല അഭിപ്രായങ്ങൾ ഇട്ടിട്ടുണ്ട്, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു താല ഹാസിലാക്കി തരട്ടെ. വലിയ ആമുഖങ്ങളില്ലാതെ പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്നാമത്തെ പാഠത്തിൽ അത്തൊഹാറത്തു എന്നുള്ള പാഠാണല്ലോ. ഇവിടെ തൊഹാറത്ത് എന്നാൽ എന്ത്? രണ്ട് ചോദ്യം വരാം അതിൽ. തൊഹാറത്ത് എന്നാൽ ഭാഷാർത്ഥത്തിൽ എന്താണ്, ഷറായിൽ തൊഹാറത്ത് എന്നാൽ എന്താണ്? രണ്ട് ചോദ്യം വരും. അപ്പോൾ ഒന്നാമത്തേതിന് ഭാഷാർത്ഥത്തിൽ തൊഹാറത്ത് എന്നാൽ മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാകുക, ഐക്കുകളിൽ നിന്ന് വൃത്തിയാകുക എന്നർത്ഥം. ഷറായിൽ തൊഹാറത്ത് എന്നാൽ എന്താണ്? അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. അതിനാണ് ഷറായിൽ തൊഹാറത്ത് എന്നാൽ എന്ത് എന്നുള്ളതിന് ഉത്തരം. മനസ്സിലായല്ലോ? തൊഹാറത്ത് പറഞ്ഞാൽ എന്താണ്? ഭാഷാർത്ഥത്തിൽ മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാവുക. ഷറായിൽ അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തുക. അപ്പോൾ ശുദ്ധി എത്ര വിധമുണ്ട് എന്നൊരു ചോദ്യം വരും. രണ്ട് വിധമുണ്ട്. ഒന്ന്, ചെറുതും വലുതുമായ അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവുക. രണ്ട്, നജസ്സുകളെ ശുദ്ധിയാക്കുക. അപ്പോൾ ചെറിയ അശുദ്ധിയും വലിയ അശുദ്ധിയും പറഞ്ഞാൽ എന്താണ് നമുക്ക് മനസ്സിലാവേണ്ടി വരും ആ ചോദ്യം. വുളൂ ഇല്ലാത്ത അവസ്ഥക്കാണ് ചെറിയ അശുദ്ധി എന്ന് പറയുന്നത്. ചെറിയ അശുദ്ധി പറഞ്ഞാൽ എന്താണ്? വുളൂ ഇല്ലാത്ത അവസ്ഥക്കാണ് ചെറിയ അശുദ്ധി. വലിയ അശുദ്ധിയോ കുളി നിർബന്ധമായ അവസ്ഥക്കാണ് വലിയ അശുദ്ധി എന്ന് പറയാം. കുളി നിർബന്ധമാകുന്ന ചില സന്ദർഭമുണ്ടല്ലോ, ജനാപത്ത് ആയത് പറയും. അപ്പോൾ കുളി നിർബന്ധമാകുന്ന അവസ്ഥക്കാണ് വലിയ അശുദ്ധി എന്ന് പറയാം. ഇനി വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെ ഇപ്പോൾ വലിയ അശുദ്ധിയുടെ കാരണം കുളി നിർബന്ധമായ അവസ്ഥ എങ്ങനെ ഉണ്ടാവണം? ജനാബത്ത്, ഹൈദ്, നിഫാസ്, പ്രസവിക്കൽ, ഷഹീദല്ലാത്ത മുസ്ലിമിൻ്റെ മരണം എന്നിവയാണ്. ഇവയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കുളി നിർബന്ധമായി, ആ അവസ്ഥക്കാണ് വലിയ അശുദ്ധി എന്ന് പറയണത് എന്ന്. ഓക്കെ. അപ്പോൾ ജനാബത്ത് പറഞ്ഞാൽ എന്താ? മറ്റൊക്കെ നമുക്ക് ഏകദേശം കിട്ടും. വിലാദത്ത് പറഞ്ഞാൽ പ്രസവിക്കലാണ്, നിഫാസ് പറഞ്ഞാൽ പ്രസവശേഷം ഗർഭപാത്രത്തിൽ നിന്ന് വരുന്ന രക്തമാണ്, ഹൈദ് പറഞ്ഞാലും സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വരുന്നതായ നമ്മൾ മെൻസസ് എന്നൊക്കെ പറയുന്ന ഹൈദ് നമുക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ജനാബത്ത് പറഞ്ഞാൽ എന്താ?
സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ് ജനാബത്ത്. എന്താ ജനാബത്ത് പറഞ്ഞാൽ? സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ് ജനാബത്ത്. ഇനി ചെറിയ അശുദ്ധി ഉള്ളവർക്ക് ഹറാമാണ് എന്തെല്ലാം കാര്യങ്ങൾ? നിസ്കാരം, സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, ജുമയുടെ ഖുത്ബ ഓതൽ, മുസ്ഹഫ് പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവയോ തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ. ഓക്കെ, മുസ്ഹഫോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവയോ തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ. ഇത്രയും കാര്യങ്ങൾ ചെറിയ അശുദ്ധിയുള്ള ആളുകൾക്ക്, ഒന്നുമില്ലാത്തവർക്ക് ചെയ്യൽ ഹറാമാണ്. പിന്നെ വകതിരിവുള്ള കുട്ടികളാണ്, അവർക്ക് ഒന്നുമില്ലെങ്കിലും പഠനാവശ്യത്തിന് വേണ്ടി തൊടുന്നതും ചുമക്കുന്നതും കുഴപ്പമില്ല, തടയേണ്ടതില്ല. വകതിരിവില്ലാത്തവരാണെങ്കിൽ തൊടാനയക്കരുത്. ചെറിയ 1-2 വയസ്സായ കുട്ടികൾ വകതിരിവില്ലാത്തവരുണ്ടാവും, ഓലെ ഖുർആൻ തൊടാനയക്കരുത് കേട്ടോ. അത് നമ്മുടെ പാഠത്തിൽ തന്നെ ഉണ്ട്. എന്നാൽ ഈ ഹറാമായ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, ചെറിയ അശുദ്ധിക്കാർക്കുള്ള, അതിന് പുറമെ അതും ഹറാമാണ്. വേറെയും കുറച്ചും കൂടിയും കാര്യം വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമുണ്ട്. അതേതൊക്കെയാണ്? ഖുർആൻ ഓതലും പള്ളിയിൽ താമസിക്കലും ഹൈലോ നിഫാസോ ഉള്ളവർക്ക് ഇതിനെല്ലാം പുറമെ. അപ്പോൾ വലിയ അശുദ്ധിയുള്ളവർക്ക് എന്തൊക്കെ? നിസ്കാരം, സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, ജുമയുടെ ഖുത്ബ ഓതൽ, മുസാഫ് പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ട മുസാഫോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവയോ തൊടുകയോ ചുമക്കുകയോ ചെയ്യലും, അതിന് പുറമെ ഖുർആൻ ഓതലും പള്ളിയിൽ താമസിക്കലും വലിയ അശുദ്ധിയുള്ളവർക്കൊക്കെ എന്താണ്? ഹറാമാണ്. ഓക്കെ, അതിൻ്റെ പുറമെയാണ് ഹൈദോ നിഫാസോ ഉള്ളവർക്ക് ഇതിനെല്ലാം പുറമെ നോമ്പും ജിമാവും മുട്ടുപൊക്കളിൻ്റെ ഇടയിൽ രമിക്കലും. ഇനി അതല്ല, അവളെ സംയോഗം ചെയ്യപ്പെട്ടവളാണെങ്കിൽ അവളെ ആ ഹൈദ് അല്ലെങ്കിൽ ആ നിഫാസ് കാലത്ത് അവളെ ത്വലാക്ക് ചെല്ലലും ഹറാമാണ്. വളരെ ഇമ്പോർട്ടൻ്റായ ഭാഗങ്ങളാണ്, പഠിച്ചു വെക്കുക. അടുത്തത് ഇസ്തിഹാദത്ത് എന്നാൽ എന്താണ്? ഹൈദിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിലല്ലാതെ രോഗം കാരണമായി സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തിനാണ് ഇസ്തിഹാദത്ത് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഉളു സുന്നത്തായ കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഉളു എടുക്കൽ സുന്നത്തുണ്ട് എന്തിനൊക്കെ? ഖുർആൻ ഓതുക, ഹദീസ് പാരായണം ചെയ്യുക, ബാങ്ക് വിളിക്കുക, ഇഖാമത്ത് കൊടുക്കുക, ഖബർ സിയാർത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക, ഉറങ്ങാൻ ഉദ്ദേശിക്കുക, സഅയി ചെയ്യുക, അറഫയിൽ നിൽക്കുക, ജംറകളിൽ എറിയുക തുടങ്ങിയവയ്ക്കെല്ലാം ഉളു സുന്നത്താണ്. ഇനി കുളി സുന്നത്തുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പോൾ പറഞ്ഞ ഒതുവാണ്. ഇനി കുളി സുന്നത്തുള്ള ജുമുഅ, പെരുന്നാൾ, ഗ്രഹണം, ഇസ്തിസ്കാ എന്നീ നിസ്കാരങ്ങൾക്കും മയ്യത്ത് കുളിപ്പിച്ചവർക്കും അമുസ്ലിം മുസ്ലിമാവുക, ഭ്രാന്ത്, ബോധക്ഷയം എന്നിവ സുഖപ്പെടുക, മക്കയിലും മദീനയിലും പ്രവേശിക്കുക, ഹജ്ജിൻ്റെ അമലുകൾ ചെയ്യുക എന്നിവക്കും റമദാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്. റമദാനിലെ എല്ലാ രാത്രിയിലും കുളിക്കൽ സുന്നത്താണ്. ഇത് പ്രത്യേകം നോട്ട് ചെയ്യണം കേട്ടോ, ചിലപ്പോൾ പൂരിപ്പിക്കാനൊക്കെ വരും.
പിന്നെ ഇസ്തിഹാദത്തുള്ളവളുടെ നിസ്കാരം എപ്പോഴാണ് വേണ്ടത്? ഇസ്തിഹാദത്തുള്ളവൾ നിസ്കാര സമയം കടന്ന ശേഷം രക്തം കഴുകിക്കളഞ്ഞു പഞ്ഞി പോലെയുള്ളവ നിറച്ച് കെട്ടി വുളൂ ചെയ്ത ഉടനെ നിസ്കരിക്കണം. ഓക്കെ, ഇനി ഈ പാഠത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ഹദീസാണ്. അബൂ ഹുബൈഷിൻ്റെ മകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി ഇംറഅത്തുൻ ഉസ്തഹാലു ഫലാ അതഹറു ഫഅദഉ സ്സലാത്ത ഫഖാല ലാ ഇന്നമാ ദാലിക ഇർഖുൻ വലൈസ ബിഹൈദിൻ ഫഇദാ അഖ്ബലതി ഹൈദതുകി ഫദഇ സ്സലാത്ത വഇദാ അദ്ബറത് ഫഅസ്ലി അൻകി ദമ സുമ്മ സല്ലി. അബൂ ഹുബൈഷിൻ്റെ മകൾ മുത്തുനബിയോട് ചോദിക്കുക, അള്ളാഹിൻ്റെ റസൂലേ, ഞാൻ ഇസ്തിഹാദത്തുള്ള പെണ്ണാണ്, എനിക്ക് ശുദ്ധിയുണ്ടോ, ഞാൻ ഈ നിസ്കാരം ഉപേക്ഷിക്കേണ്ടതുണ്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞു, നിസ്കാരം ഒഴിവാക്കേണ്ട, അത് ഇന്നമാ ദാലിക ഇർഖുൻ വലൈസ ബിഹൈദിൻ, അത് ഹൈദല്ല, അത് നിരമ്പിൽ നിന്ന് വരുന്ന ഒരു പ്രത്യേക തരം രോഗമാണ് കേട്ടോ. അതുകൊണ്ട് നിനക്ക് ഹൈദ് മുന്നിട്ട് കഴിഞ്ഞാൽ, ഹൈദ് കഴിഞ്ഞ് അതിൻ്റെ സമയം കഴിഞ്ഞാൽ ഹൈദ് മുന്നിട്ടാൽ ഫദൈസ്സലാത്ത് നിസ്കാരം ഉപേക്ഷിക്കുക. നേരെ മറിച്ച് അതാണ് പിന്നിട്ട് കഴിഞ്ഞാൽ, ഹൈദ് മുറിഞ്ഞു കഴിഞ്ഞാൽ ഫഅസ്സിലി അങ്കിദ്ദമ, രക്തം അതിനെ തൊട്ട് കുളിക്കുക, എന്നിട്ട് നിസ്കരിക്കുക. ഇസ്തിഹാദത്തുണ്ടായാൽ നിസ്കാരം നിലനിർത്തണം എന്ന് അബൂ ഹുബൈഷിൻ്റെ മകളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഓക്കെ, ഇതാണ് പ്രത്യേകം ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനും പഠിക്കാനുള്ളത്. ഇനി രണ്ടാമത്തെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. അത്തയമ്മും. തയമ്മും എന്നാൽ എന്താണ്? ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മം. ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കുന്നതിനാണ് തയമ്മും എന്ന് പറയുന്നത്. ഓക്കെ, ഈ തയമ്മുമിൻ്റെ ഷർത്തുകൾ എന്തൊക്കെയാണ്? ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക. രണ്ടാമത്തേത് തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസ്സുകൾ നീക്കുക. 3, വെള്ളം ഉപയോഗിക്കാൻ കഴിയാതിരിക്കുക. 4, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക. ഈ നാലെണ്ണാണ് തയമ്മുമിൻ്റെ ഷർത്ത്. തയമ്മും എന്നുള്ളത് കുളിയെ തൊട്ടും വുളുവിനെ തൊട്ടും പകരമായി വരുന്നതാണ് കേട്ടോ. നമ്മളെ ഈ ആദ്യം പറഞ്ഞ രണ്ടെണ്ണത്തിൻ്റെ അടിയിലുണ്ട് അതിൻ്റെ ആ വാക്കിങ്ങനെ വായിച്ചു നോക്കിയാൽ മതി. വുളുവിനും കുളിക്കും പകരം തയമ്മം ചെയ്യലാണ്. അപ്പം എന്തിനെ തൊട്ട് പകരമാണെന്ന് ചോദിച്ചാൽ കുളിയെ തൊട്ടും വുളുവിനെ തൊട്ടും. ഇനി തയമ്മുമിൻ്റെ ഫറദുകൾ ഏതൊക്കെയാണ്? എത്രണ്ണാണ്? 6 എണ്ണാണ്. 1 നിയ്യത്താണ്, 2 മണ്ണ് അടിച്ചെടുക്കലാണ്, 3 മുഖം തടവലാണ്, 4 രണ്ട് കയ്യും മുട്ടും ഉൾപ്പെടെ തടവലാണ്, 5 തെർത്തീബ്, 6 രണ്ട് അടി കൊണ്ടായിരിക്കുക. ഇതിൽ നിയ്യത്ത് എന്താണ് വെക്കേണ്ടത് എന്ന് ചോദ്യം വരും. ഫറദ് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി എന്ന് കരുതിയാൽ ഫറദ് നിസ്കാരം ഒന്ന് മാത്രം, ജനാസ നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങൾ എന്നിവ എത്രയും നിസ്കരിക്കാം. ഓക്കെ, നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്നാണ് കരുതേണ്ടത്. എന്താ നിയ്യത്ത്? നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതുക. ഫർദ് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ പറഞ്ഞത് എന്ത്? ഒരു ഫർദ് മാത്രമേ അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുള്ളൂ. ജനാസയും സുന്നത്ത് എത്രയാവാം. മനസ്സിലായല്ലോ? ഇനി എൻ്റെ ഇടയിലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കാം കേട്ടോ. നിസ്കാരം മടക്കേണ്ടതില്ല ആര്? രോഗത്തിന് വേണ്ടിയോ മുറിവിന് വേണ്ടിയോ ഹലാലായ യാത്രക്കാരന് വെള്ളം ലഭിക്കാത്തതിന് വേണ്ടിയോ തയമ്മം ചെയ്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരം മടക്കേണ്ടതില്ല. പിന്നെന്ത് വേണ്ടി വരും? മുറിവിൻ്റെ മേലൊരു മറ, ഒരു പ്ലാസ്റ്ററൊക്കെ ഇട്ടുകൊണ്ട് ഒട്ടിച്ചതാണ് എങ്കിൽ അത് നീക്കണം. നീക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, വെച്ച് കെട്ടി പ്ലാസ്റ്റർ ഇട്ട സമയത്ത് ഒന്നും ഇല്ലാതെയാണ് കെട്ടിയത് എങ്കിൽ പിന്നീട് അവന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് മുറിവൊക്കെ മാറിയതിന് ശേഷം പിന്നെ മടക്കി നിസ്കരിക്കുകയും ചെയ്യേണ്ടി വരും കേട്ടോ. ഒതോട് കൂടെയാണ് മറിച്ച് വെച്ചതെങ്കിൽ അതിന് മേലെ തടവി തയമ്മം ചെയ്താൽ മതി, പിന്നെ മടക്കി നിസ്കരിക്കേണ്ട ആവശ്യമില്ല. സാവധാനം മനസ്സിലാക്കുക കേട്ടോ. ഉസ്താദ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നുണ്ട്, കാരണം 6 പാഠങ്ങൾ നമുക്ക് തീർക്കേണ്ടതുണ്ട്. പിന്നെ 2 അവയവത്തിൽ മുറിവുണ്ടായ എത്ര തയമ്മം ചെയ്യണം? 2 തയമ്മം ചെയ്യണം. അപ്പോൾ 2 അവയവം എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കണ്ടേ? ഈ 2 കൈ എന്നുള്ളത് ഒരവയവ, 2 കാല് എന്നുള്ളത് ഒരവയവ. അപ്പോൾ 2 കയ്യിലാ മുറിവെങ്കിൽ ഒരു തയമ്മം ചെയ്താൽ മതി. കാലിലും കയ്യിലും മുറിയാണെങ്കിൽ 2 തയമ്മം ചെയ്യണം. അപ്പോൾ 2 അവയവമായി. ഓക്കെ. ഇനി തയമ്മം ബാത്തിലാകും എന്തെല്ലാം കാര്യങ്ങളെ കൊണ്ട്? 3 കാര്യങ്ങളെ കൊണ്ടാണ് തയമ്മം ബാത്തിലാവുക. ഒന്ന്, വുളൂ മുറിയുന്ന കാര്യങ്ങൾ കൊണ്ട്. 2, മുർത്തദ്ദാവൽ കൊണ്ട്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ തയമ്മം ബാത്തിലായി. 3, വെള്ളമില്ലാത്തതിന് വേണ്ടി തയമ്മം ചെയ്തവന് വെള്ളം ലഭിക്കുക. വെള്ളമില്ലാത്തതിനെ തയമ്മം ചെയ്ത, അപ്പോൾ വെള്ളം കിട്ടി, അവൻ്റെ തയമ്മം ബാത്തിലായി. പിന്നെ ഉതിർത്ത് കണ്ട് നിസ്കരിക്കണം എന്നർത്ഥം. ഓക്കെ. പിന്നെ തയമ്മൻ്റെ സുന്നത്ത് വുളുവിൻ്റെ സുന്നത്തുകൾ തന്നെ, പക്ഷെ 3 തവണ തടവൽ സുന്നത്തില്ല എന്ന് മാത്രം. ഇനി തയമ്മുമിലുള്ള സുന്നത്ത്, മറ്റു സുന്നത്തുകൾ: ഒന്നാം അടിയിൽ മോതിരം ഊരുക, രണ്ടാമത് 2 അടിയിലും വിരലുകൾ അകറ്റുക, മൂന്നാമത് തടവൽ പൂർത്തിയാക്കുന്നതിന് മുമ്പ് കൈ ഉയർത്താതിരിക്കുക. ഈ മുതലായവ, ഈ 3 കാര്യങ്ങളും സുന്നത്താണ്. രണ്ടാമത്തെ അടിയിലാണെങ്കിൽ സുന്നത്തുമല്ല, മോതിരം പോലുള്ളവ കയ്യിൽ നിന്ന് ഊരി വെക്കൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ മണ്ണാവൂല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പാഠം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ തദ്രീബാത്തിൽ ഒരു ഹദീസുണ്ട്, വജുഇലത്ത് ലനൽ അർളു കുല്ലുഹാ മസ്ജിദൻ വജുഇലത്ത് തുർബത്തുഹാ ലനാ തുഹൂറൻ ഇദാ ലം നജിദിൽ മാ. ഹദീസാണ്. ഞങ്ങൾക്ക് ഭൂമിയെ മുഴുവനും അല്ലാഹു തആല പള്ളിയാക്കി തന്നിട്ടുണ്ട്, അതിൻ്റെ മണ്ണ് നമുക്ക് ശുദ്ധിയാക്കുകയും ചെയ്തിട്ടുണ്ട്. വെള്ളം എത്തിച്ചിട്ടില്ല എങ്കിൽ ആ മണ്ണ് കൊണ്ട് തയമ്മം ചെയ്തിട്ട് നമുക്ക് നിസ്കരിക്കാം ഭൂമിയിലെവിടെയും എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അതൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. മൂന്നാമത്തെ പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
മൂന്നാമത്തേത് അന്നജാസത്തു വ തത്ഹീറുഹ, നജസ്സുകളും അതിനെ ശുദ്ധീകരിക്കലും എന്ന പാഠമാണ്. അപ്പോൾ ശുദ്ധിയുടെ ഒന്നാമത്തെ ഇനം കഴിഞ്ഞു, ചെറുതും വലുതുമായ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവും അല്ലേ, ഉദവും കുളിയൊക്കെ കഴിഞ്ഞു. ഇനി രണ്ടാമത്തേത് നജസ്സുകളിൽ നിന്ന് ശുദ്ധിയാകലാണ്. അപ്പോൾ നജസ്സുകൾ എത്ര വിധ? 3 വിധമാണ്. ഒന്ന് മുഹല്ലദ്, 2 മുത്തവസ്സിത്ത്, 3 മുഖഫഫ്. മുഹല്ലദ് പറഞ്ഞാൽ കഠോരമായത്, ശക്തിയുള്ളത്. മുത്തവസ്സിത്ത് മധ്യനിലയിലുള്ളത്, മുഖഫഫ് പറഞ്ഞാൽ ലഘുവായത്, വളരെ നേരിയ നജസ്. അതിൽ മുഹല്ലദായ നജസ് ഏതൊക്കെയാണ്? നായ, പന്നി, അവയിൽ നിന്ന് ജന്മമെടുത്തത്, ഇവ മുഹല്ലദായ നജസാണ്. നമുക്ക് തന്നെ അറിയാം, നായും പന്നി എന്നൊക്കെ പറഞ്ഞാൽ കടുപ്പ് കയറിയ നജസാണ് മുഹല്ലദായ നജസ്. എന്നാൽ മുത്തവസ്സിത്തായ നജസോ കാഷ്ടം, മൂത്രം, രക്തം, ചലം, മതി, വതി, ആമാശയത്തിൽ എത്തിയ ശേഷം ഛർദ്ദിച്ചത്, മനുഷ്യൻ അല്ലാത്ത ഭക്ഷിക്കപ്പെടാത്ത ജീവികളുടെ പാല്, മൃഗങ്ങൾ തേട്ടി അരച്ചത്, മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ അല്ലാത്തതിൻ്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ എന്നിവ മുത്തവസ്സിത്തായ നജസാണ്. ഇതൊക്കെയാണ് സാധാരണ നമ്മൾ നജസ് എന്ന് പറയുന്ന മുത്തവസ്സിത്തായ നജസ്. അപ്പം മുഖഫഫായ നജസോ അത് 2 വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം, അത് നജസാണ്, പക്ഷേ വളരെ നേരിയ നജസാണ്, മുഖഫഫായ നജസാണ്. ഓക്കെ. ഇനി അടുത്തത് നജസ്സുകളിൽ നിന്ന് ശുദ്ധിയാകുന്നത് എന്തുകൊണ്ട്, ഏതൊക്കെയാണെന്നൊക്കെയുള്ളതാണ് ചോദ്യമാണ്. നജസ്സുകളിൽ നിന്ന് ലഹരി ദ്രാവകങ്ങൾ ശുദ്ധിയാകും എന്തുകൊണ്ട്? സ്വയം സുർക്കയാവൽ കൊണ്ട്. സ്വയം സുർക്കയാവൽ കൊണ്ട് ലഹരി ദ്രാവകങ്ങൾ നജസ്സുകളിൽപ്പെട്ടത് അത് ശുദ്ധിയാകും. നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊടുത്തത് എന്നിവ അല്ലാത്ത ശവത്തിൻ്റെ തോല്, മറ്റു നായും പന്നിയല്ല ഏറ്റവും അവരിൽ നിന്നുണ്ടായതും അല്ലാത്ത ഏത് ശവത്തിൻ്റെ തോലും ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാകും. അതൊരു പ്രക്രിയയാണ് ഊറക്കിടൽ എന്ന് പറഞ്ഞാൽ. ശവ ചോദിച്ച് ഉസ്താദ്മാരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഊറക്കിടൽ കൊണ്ടും ശവത്തിൻ്റെ തോല്, നായും പന്നിയും അവയിൽ നിന്ന് ജന്മമെടുത്തതുമല്ലാത്ത ശവത്തിൻ്റെ തോല് കേട്ടോ. ഇനി മുഅല്ലദായ നജിസ് കൊണ്ട് മലിനമായാൽ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? അത് 7 തവണ കഴുകണം. അതിൽ ഒരു തവണ ശുദ്ധിയുള്ള മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കുകയും വേണം എന്നാണ്. ഓക്കെ. മുത്തവസ്സിത്തായ നജിസ് എങ്ങനെ ശുദ്ധിയാക്കൽ? നജിസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. നജിസിൻ്റെ മണം, നിറം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. എന്നാൽ മുഖഫഫായ നജിസ് കൊണ്ട് മലിനമായതോ, അത് ആ മൂത്രമായ ആൺകുട്ടിയുടെ പാലല്ലാത്തൊന്നും കഴിക്കാത്ത 2 വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രമായ സ്ഥലത്ത് മുഴുവനും എത്തുന്ന നിലക്ക് ആ മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം ഒന്ന് കുടഞ്ഞാൽ മതി, ആ ഭാഗം ശുദ്ധിയായി കേട്ടോ. ഇനി കിണറിലെ കുറഞ്ഞ വെള്ളം മലിനമായി നജിസായി എങ്ങനെയാണ് ശുദ്ധിയാക്കുക? അതെടുത്ത് കളയാൻ ബുദ്ധിമുട്ടുമാണ്, കഴുകാനൊന്നും കഴിയൂല. അപ്പം അങ്ങനെയാകുമ്പോൾ വെള്ളം ഒഴിച്ച് 2 കൊല്ലത്ത് തികയ്ക്കുകയാണ് വേണ്ടത്. 2 കൊല്ലത്ത് എന്നുള്ളൊരളവൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, 200 ലിറ്റർ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ.
അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ്. അപ്പോൾ 2 കൊല്ലത്തെ വെള്ളം തികയ്ക്കുക, അതിലേക്ക് വെള്ളം അധികരിപ്പിക്കുക എന്നർത്ഥം. അപ്പോൾ ശുദ്ധിയാകും. പിന്നെ തോഹിറായ വസ്തുക്കൾ, ഭക്ഷിക്കപ്പെടുന്ന ജീവികളിൽ നിന്ന് പിരിഞ്ഞ രോമം, തൂവൽ, ശവത്തിൻ്റെ തോലുറച്ച മുട്ട, നായ, പന്നി, അതിന് അല്ലാത്തവയുടെ മനിയ്, എട്ടുകാലിയുടെ വല, ഇതൊക്കെ തോഹിറാണ് കേട്ടോ, ശുദ്ധിയുള്ളതാണ്, നജസല്ല എന്നർത്ഥം. അപ്പോൾ മൂന്നാമത്തെ പാഠം നമ്മളിവിടെ തീർന്നിരിക്കുകയാണ്. ഇനി നാലാമത്തെ പാഠത്തിലേക്ക് പ്രവേശിക്കുന്നത് അസക്കാത്തു. സക്കാത്താണ് നമ്മുടെ പാഠം. സക്കാത്ത് 2 ഇനമാണ്. ഏതൊക്കെയാണ്? ഒന്ന് സക്കാത്തുൽ ബദന്, 2 സക്കാത്തുൽ മാല്. ഹിജറ എത്രയിലാണ് സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടത്? ഹിജറ 2-ാം വർഷത്തിലാണ്. ഇസ്ലാമിൻ്റെ എത്രാമത്തെ ഫർദാണ് സക്കാത്ത്? ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർദാണ് സക്കാത്ത് കേട്ടോ. ഇനി ആർക്കാണ് സക്കാത്ത് വാജിബാകുക? സ്വതന്ത്രനായ എല്ലാ മുസ്ലിമിനും സക്കാത്ത് വാജിബാണ്. ഇനി മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് ആരാ കൊടുക്കേണ്ടത്? അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവാണ് നൽകേണ്ടത്. എത്ര ഇനം സക്കാത്ത് സമ്പത്തിൽ സക്കാത്ത് നിർബന്ധമുണ്ട്? 8 ഇനം സമ്പത്തിൽ സക്കാത്ത് നിർബന്ധമുണ്ട്. ഏതൊക്കെയാണത്? സ്വർണം, വെള്ളി, സാധാരണ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ധാന്യങ്ങൾ, കാരക്ക, മുന്തിരി, ആട്, മാട്, ഒട്ടകം എന്നിവയാണ് ആ 8 എണ്ണം. ഓക്കെ. ഇനി സക്കാത്ത് വാജിബാകാനുള്ള ഷർത്ത് എന്താണ്? 2 ഷർത്തുണ്ട്. സക്കാത്ത് വാജിബാകാനുള്ള ഷർത്ത് രണ്ടെണ്ണമുണ്ട്. ധാന്യം, പഴങ്ങൾ എന്നിവ അല്ലാത്തവയിൽ കണക്ക് പൂർത്തിയാവുക. ധാന്യം പഴങ്ങളല്ലാത്തവർ കണക്ക് പൂർത്തിയാവുക. പിന്നെ ഒരു വർഷം പൂർത്തിയാവുക. ഇത് സക്കാത്ത് വാജിബാകാനുള്ള ഷർത്താണ്. ധാന്യത്തിലും കാരക്ക, മുന്തിരി പോലുള്ളവരും കൊല്ലം തികയേണ്ടതില്ല. ബാക്കിയുള്ള കാര്യങ്ങളിൽ കൊല്ലം തികഞ്ഞാൽ മതി. അത് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ താഴെ വരട്ടിട്ടുണ്ട്, ധാന്യത്തിലും കാരക്ക, മുന്തിരി എന്നിവയിലും കൊല്ലം തികയേണ്ടതില്ല എന്ന്. ഇനി സ്വർണത്തിൻ്റെ കണക്കത്ര? 20 മിസ്കാൽ അഥവാ 85 ഗ്രാം. അപ്പോൾ ഏകദേശം 10.5 പവനുണ്ടാവും അല്ലേ. ഇനി വെള്ളിയുടേതോ അത് 200 ദിർഹം, 595 ഗ്രാം. ഓക്കെ. അപ്പോൾ ഇവക്ക് 2.5% സക്കാത്ത് കൊടുക്കേണ്ടത്. ഇവകളിൽ 2.5% സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി ഉപയോഗിക്കൽ അനുവദനീയമായ ആഭരണങ്ങൾ സക്കാത്ത് വാജിബുണ്ടോ? ഇല്ല, സക്കാത്ത് വാജിബില്ല. കച്ചവടച്ചരക്കുകളുടെ വില കൊല്ലാവസാനത്തിൽ കണക്ക് പൂർത്തിയായെങ്കിൽ എന്ത് കൊടുക്കണം? 2.5% സക്കാത്ത് കൊടുക്കണം. ഓക്കെ. കണക്ക് പറഞ്ഞാൽ സ്വർണത്തിൻ്റെ വെള്ളിയുടെയോ അതിൻ്റെ അതിനനുസരിച്ച തുക ഉണ്ടാവുക കേട്ടോ. 595 ഗ്രാം വെള്ളിയുടെയോ 85 ഗ്രാം പൊന്നിൻ്റെയോ തൂക്കം അതിന് വരുന്ന വില ഉണ്ടാവുക. എങ്കിൽ കൊല്ലം തികയുമ്പോൾ 2.5% കച്ചവടത്തിനും സക്കാത്ത് കൊടുക്കണം. ഇനി ധാന്യങ്ങളുടെയും കാരക്ക, മുന്തിരി എന്നിവയുടെയും കണക്ക് 5 ഔസക്ക് അഥവാ 960 ഉണ്ടാകും ലിറ്റർ ഉണ്ടാകുമ്പോഴാണ് സക്കാത്ത് നിർബന്ധമാവുന്നത്. നെല്ല് പോലുള്ളവയാണെങ്കിൽ 10 ഔസക്ക്.
കേട്ടോ. അപ്പോൾ ഇത് നനച്ചുണ്ടാക്കിയതാണെങ്കിൽ 20-ലൊന്നും, നനച്ചുണ്ടാക്കിയതല്ല എങ്കിൽ 10-ലൊന്നുമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി സക്കാത്തിൻ്റെ ചുരുങ്ങിയ കണക്ക് അഞ്ചാകുന്നു. സക്കാത്തിൽ ഒട്ടകത്തിൻ്റെ കണക്ക്, ഒട്ടകം ഒരാളെ കയ്യിലുണ്ട്, 5 ഒട്ടകം ഉണ്ടാകുമ്പോഴാണ് സക്കാത്ത് നിർബന്ധമാവുക. എന്താ കൊടുക്കേണ്ടത്? ഒരാടിനെയാണ് കൊടുക്കേണ്ടത്. പശുവിന് സക്കാത്ത് നിർബന്ധമാണ് കണക്ക് എത്ര? 30 പശു ഉണ്ടാകുമ്പോഴാണ് സക്കാത്ത് നിർബന്ധമാവുക. ഒരു വയസ്സായ പശു കുട്ടിയാണ് കൊടുക്കേണ്ടത്. ആടിന് 40 ആട് ഒരാളടുത്ത് ഉണ്ടാകുമ്പോഴാണ് എന്ത് കൊടുക്കേണ്ടത്? സക്കാത്ത് നിർബന്ധമാകുന്നത്. അതിന് ഒരാടാണ് കൊടുക്കേണ്ടത് ഇൻഷാ അല്ലാഹ് കേട്ടോ. ഇനി അഞ്ചാമത്തെ പാഠം സക്കാത്തുൽ ബദനാണ്. സക്കാത്തുൽ ബദന് അഥവാ ഫിത്ർ സക്കാത്ത്. എന്താണ് ഫിത്ർ സക്കാത്ത് എന്നാൽ ധനത്തിൻ്റെ സക്കാത്ത് പോലെ തന്നെ ശരീരത്തിനും സക്കാത്ത് വാജിബാണ്. അപ്പം ശരീരത്തിൻ്റെ സക്കാത്തിനാണ് സക്കാത്തുൽ ഫിത്ർ എന്ന് പറയുന്നത്. ഇതെന്തിനെ തൊട്ട് പരിഹാരമാണ്? പരിഹരിക്കാനുള്ളതാണ്. നോമ്പിൽ സംഭവിച്ച ചില പിഴവുകൾക്കത് പരിഹാരമാണ്. ആർക്കാ ഫിത്ർ സക്കാത്ത് നിർബന്ധം? എല്ലാ സ്വതന്ത്രനും ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. എപ്പോഴാണ് വാജിബാകണത്? ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമനം സമയം വരെയാണ്. രാവ് സൂര്യാസ്തമനം മുതൽ കേട്ടോ. ചെറിയ പെരുന്നാളിൻ്റെ രാവ്, ഓക്കെ, സൂര്യൻ അസ്തമിച്ച സമയം അഥവാ നോമ്പണ് കഴിഞ്ഞ് പെരുന്നാളാണ് എന്ന് പറയണ ആ രാത്രി ഉണ്ടല്ലോ, അപ്പോഴാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ് സമയം കേട്ടോ. ആർക്കാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളത്? ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയത്ത് തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ വാജിബുള്ളവരുടെയും പെരുന്നാൾ ദിവസത്തെയും അതിൻ്റെ രാത്രിയിലെയും ഭക്ഷണം, കടം, വസ്ത്രം, പാർപ്പിടം മുതലായവ കഴിച്ച് ബാക്കിയുള്ളവർക്കാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളത്. ആർക്കാണ് കൊടുക്കൽ നിർബന്ധമായത്? പെരുന്നാൾ അഥവാ ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയത്ത് തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ, ആരൊക്കെയാണോ മക്കളുണ്ടാവും, ഭാര്യ ഉണ്ടാവും, ഉമ്മ ഉണ്ടാവും, ഉപ്പ ഉണ്ടാവും, അവർക്കൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ അവർക്കും പെരുന്നാൾ ദിവസത്തെയും അതിൻ്റെ രാത്രിയിലെയും ഭക്ഷണം, കടം, വസ്ത്രം, പാർപ്പിടം മുതലായ കഴിച്ച് ബാക്കിയുള്ളവരാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഓക്കെ, എന്താ കൊടുക്കേണ്ടത്? നാട്ടിലെ മുഖ്യ ആഹാരമായി ഉപയോഗിക്കുന്ന ധാന്യമാണ് കൊടുക്കേണ്ടത്. ഫിത്ർ സക്കാത്ത് എന്താ കൊടുക്കേണ്ടത്? നാട്ടിലെ മുഖ്യ ആഹാരമായിട്ട് ഉപയോഗിക്കുന്ന ധാന്യമാണ് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു സോഹാണ് കൊടുക്കേണ്ടത്. ഒരു സോഹ് ആണ് കൊടുക്കേണ്ടത്, അഥവാ 4 മുദ്ദ്. ഓക്കെ, എത്രയാണ് കൊടുക്കേണ്ടത് വെച്ചാൽ 4 മുദ്ദ് അഥവാ ഒരു സോ ആണ് കൊടുക്കേണ്ടത്. എപ്പോഴാണ് കൊടുക്കേണ്ടത്? പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കണം. കാരണം കൂടാതെ നിസ്കാരത്തിൻ്റെ ശേഷത്തേക്ക് ബന്ധിപ്പിക്കൽ കറാഹത്താണ്. എന്നാൽ ആ ദിവസത്തെയും വിട്ട് ബന്ധിക്കലോ അത് ഹറാമുമാണ്.
ഭാര്യ പിണങ്ങിയിട്ടുണ്ട്, സക്കാത്ത് കൊടുക്കണം, അവളെ തൊട്ട് കൊടുക്കേണ്ടതില്ല. അവൾക്ക് കഴിവുണ്ടെങ്കിൽ ഓള് കൊടുക്കണം, ഭർത്താവ് കൊടുക്കേണ്ട. കാരണം ഭർത്താവിന് പിണങ്ങിക്കല്ലേ കേട്ടോ. ഇനി ഭർത്താവിന് കഴിവില്ല എങ്കിൽ, പിണങ്ങിയിട്ടൊന്നുമില്ല ഭാര്യ എങ്കിൽ, അപ്പോൾ ഭർത്താവിനും കൊടുക്കണ്ട. കാരണം അവൻ്റെ സമ്പത്തില്ലല്ലോ. ഭാര്യയ്ക്ക് സമ്പത്ത് ഉണ്ടായാലും ശരി, കാരണം ഭാര്യയ്ക്ക് നിർബന്ധമല്ല ഭർത്താവ് കൊടുക്കേണ്ടത്. അപ്പോൾ പിണങ്ങിയിട്ടൊന്നുമില്ല, ഭർത്താവിന് പൈസ ഇല്ലാത്ത കാരണം ഭർത്താവ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഇനി സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകൾ എന്തൊക്കെയാണ്? സക്കാത്തുകൾ നൽകുന്ന സമയത്തോ അതിനെ നീക്കി വെക്കുന്ന സമയത്തോ നിയ്യത്ത് വെക്കണമെന്ന്. രണ്ടാമത്തെ അത് അവകാശികൾക്ക് കൊടുക്കണം. ഇതാണ് അഞ്ചാമത്തെ പാഠത്തിലുള്ളത്. ഇനി ആറാമത്തെ പാഠം നമുക്ക് ലാസ്റ്റ് പാഠം നോക്കുക. അൽ മുസ്തഹിഖൂന ലി സക്കാത്തി, സക്കാത്തിൻ്റെ അവകാശികളാണ്. സക്കാത്തിൻ്റെ അവകാശികൾ എത്ര വിഭാഗം? 8 വിഭാഗമുണ്ട്. ഒരു ആയത്തുണ്ട്, ആയത്തിൽ ഓരോന്നും പറയുന്നുണ്ട്. ഫുഖറാ, മിസ്കീന്, ആമിലീന, മുഅല്ലഫത്ത് ഖുലൂബ്, റിഖാബ്, ഗാരിമീന, ഫീ സബീലില്ലാ, ഇബ്നു സബീൽ. ഈ 8 വിഭാഗമാണ് സക്കാത്തിൻ്റെ അവകാശികൾ. ആരാ ഫക്കീർ പറഞ്ഞാൽ? തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവനാണ് ഫക്കീർ. ഒന്നുമില്ലാത്തവനെന്ന് മനസ്സിലാക്കിയാൽ മതി. മിസ്കീൻ പറഞ്ഞാലോ ചിലവിൻ്റെ 80% പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉണ്ട്, എന്നാൽ തികയണില്ല, അവനാണ് മിസ്കീന്. ആമിൽ പറഞ്ഞാലോ മുസ്ലിം ഭരണാധികാരി സക്കാത്ത് ശേഖരിക്കാനും ഓഹരി ചെയ്യാനും മറ്റും നിയമിക്കുന്ന സക്കാത്തുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾക്കാണ്, ജോലിക്കാർക്കാണ് എന്ന് പറയുന്നത് ആമിൽ എന്ന് പറയുന്നത്. മുഅല്ലഫത്ത് ഖുലൂബ് പറഞ്ഞാലോ നവ മുസ്ലിമീങ്ങൾ അഥവാ പൊതുവിശ്വാസി, ഇസ്ലാമിലേക്ക് തൊട്ടടുത്ത് കയറി വന്നിട്ടുള്ളൂ, അങ്ങനത്തെ ആളുകൾക്ക് മുഅല്ലഫത്ത് ഖുലൂബ് പറയുന്നത്. റിക്കാബ് പറഞ്ഞാലോ ശരിയായ നിലക്ക് അടിമത്ത മോചനം കരാർ എഴുതപ്പെട്ട അടിമകളാണ് റിഖാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരിമ പറഞ്ഞാലോ ഹലാലായ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ ഇരു വിഭാഗത്തിൻ്റെയും ഇടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടിയോ പൊതുമസ്ലഹത്തിന് വേണ്ടിയോ കടം വാങ്ങിയവനാണ് ഹോരിമ്, കടക്കാരൻ. ഫീ സബീലില്ല എന്ന് പറഞ്ഞാലോ പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ് ഫീ സബീലില്ല കൊണ്ടുദ്ദേശം. ഇബ്നു സബീലോ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യാത്രക്കാരാണ്, നല്ല ഉദ്ദേശത്തോടു കൂടെ ഹലാലായ യാത്ര നടത്തുന്നവരാണ് ആര്? ഇബ്നു സബീൽ എന്ന് പറയുന്നത്. ഇനി സക്കാത്തിൻ്റെ അവകാശികൾക്കുണ്ട് നിബന്ധനകൾ. 3 നിബന്ധനകളുണ്ട് സക്കാത്തിൻ്റെ അവകാശികൾക്ക്. ഒന്ന്, മുസ്ലിം ആയിരിക്കുക. 2, സ്വതന്ത്രനായിരിക്കുക. 3, ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക. ആ രണ്ട് കുടുംബത്തിലും പെട്ടവർക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റൂല, അവർക്ക് സ്വീകരിക്കാനും പറ്റൂല. കാരണം അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാണ്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പത്തിൻ്റെ അഴുക്കുകളാണ്. ആ അഴുക്കുകൾ കൊടുക്കാനുള്ളവരല്ല അവർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാണ്. അതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ഹദിയകളൊക്കെ നമുക്ക് കൊടുക്കാം, സക്കാത്ത് പാടില്ല.
ആറ് പാഠങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. വളരെ കുറച്ച് ഫാസ്റ്റാക്കിയിട്ടുണ്ട്, സമയം കൂടുതൽ വീഡിയോയിൽ വരണ്ട എന്ന് കരുതിയിട്ടാണ്. ഇൻഷാ അല്ലാ കൂടുതൽ തവണ കേട്ട് മനസ്സിലാക്കി പഠിച്ചിട്ട് പരീക്ഷയെ നേരിടുക. നല്ല മാർക്കിൽ വിജയിക്കാൻ റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.